നമ്മൾ ഗെയിമേഴ്സ് അല്ലെങ്കിൽ video editors custom P C build ചെയ്യാൻ ഒരുപാട് സ്ഥലങ്ങൾ തേടി പോകാറുണ്ടല്ലേ? എന്നാൽ നമ്മുടെ മലപ്പുറത്ത് പതിനെട്ട് വർഷമായി കസ്റ്റം പി സി ബിൽഡ് ചെയ്യുന്ന ഒരു ടീമിനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ നമ്മളിപ്പോ ഷോപ്പിലേക്ക് എത്തിയപ്പോഴാണ് കറന്റ്ലി അവരൊരു കസ്റ്റം പി സി ബിൽഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ ഷോപ്പ് ഓണറായ ഷെഫിക്കാരോട് ചോദിച്ചു നോക്കാം.
ഇതൊരു ആർക്കിടെക്ട് ഫേമിന് വേണ്ടി ബിൽഡ് ചെയ്യേണ്ട ഒരു പി സി ആണിത്. അവരുടെ റിക്വയർമെന്റ് എന്ന് പറഞ്ഞാൽ AutoCAD, three D Max, SketchUp, Lumion ഒക്കെ ഏഹ് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യണമെന്നാണ് അവരുടെ റിക്വയർമെന്റ്. അവരുടെ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞത് വൺ ലാക്ക് ഫിഫ്റ്റി ആണ് അവരുടെ പ്രൈസ് റേഞ്ച്. ഞാൻ സജസ്റ്റ് ചെയ്തത് അവർക്കൊരു i seven thirty K thirty K സീരീസിലുള്ള ഒരു പ്രൊസസർ, then ജിഗാബൈറ്റിന്റെ ഒരു Z series seven seven ninety U D എന്ന് പറഞ്ഞ ഒരു മദർ ബോർഡ്, then Ram ഒരു thirty two G B, graphics card എന്ന് പറഞ്ഞത് എം എസ് ഐന്റെ R T X forty sixty സീരീസിലുള്ള graphics card, then one T B S S D, സാംസങ്ങിന്റെ nine eighty സീരീസിലുള്ള eight fifty watts power supply cooler മാസ്റ്ററിന്റെ. അതുപോലെ ലിക്വിഡ് ഒരു ലിക്വിഡ് കൂളർ കൂളിംഗ് തന്നെ അവർ സജസ്റ്റ് ചെയ്തത് കൂളർ മാസ്റ്ററിന്റെ two forty L four A R G ബിയിലുള്ള liquid cooling. പെൻട്രോണിൽ കസ്റ്റമേഴ്സിന് അനുയോജ്യമായ അവരെ ബഡ്ജറ്റ് ലെവലിലും അവർക്ക് ഏത് സ്പെസിഫിക്കേഷനാണ് വേണ്ടത് അത് വെച്ചിട്ടാണ് ഞങ്ങളത് ബിൽഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ഏകദേശം ഒരു ഫോർട്ടി കെ തൊട്ട് ഒരു ത്രീ ലാക്ക് ഫിഫ്റ്റി വരെ ഞങ്ങളത് പി സി ബിൽഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ നേരത്തെ കണ്ട ആർക്കിടെക്ചർ ഫേമിന് വേണ്ടി ചെയ്ത കസ്റ്റം പി സിയുടെ ഫൈനൽ ലുക്കാണ്. അപ്പൊ ഇതുപോലുള്ള കസ്റ്റമൈസ്ഡ് പി സികൾക്ക് വേണ്ടി പെൻട്രോണുമായി ബന്ധപ്പെടുക.